നുകരും താരുണ്യം ഏദൻ തോപ്പായി മാറ്റുകയാണീ താഴ്വാരം. അരുമപ്രാവിൻ നിരപോൽ തുള്ളും അഴകിൻ പൈതങ്ങൾ, അരുവിയിലൊരു കുളിരലയുടെ തഴുകലിൽ ഉലയും മലർനിരകൾ. ഇനി ഈ താഴ്വാരങ്ങൾ നീളെ പാടു നീ രാപ്പാടി. നാം ഈ മണ്ണിൽ മാറിൽ പൂക്കും സ്വപ്നങ്ങൾ, നാം ഈ മണ്ണിൽ കാലം തീർക്കും ശില്പങ്ങൾ. ദൂരെ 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 പാറും വാനമ്പാടി, പോരു പോരു കാടിൻ തേങ്ങൽ കേൾക്കുന്നില്ലേ? പാടി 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 പോകും വാനമ്പാടി, താഴെ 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 കാട്ടിൽ കൂടുന്നില്ലേ? എന്തേ തുമ്പി തുള്ളാൻ എന്തേ പോരാത്തു? അന്തിച്ചോപ്പിൻ പൊന്നും മിന്നും പോരാഞ്ഞോ? മേലേക്കാവിൽ കാറ്റിൻ
എല്ലാ മക്കൾക്കും നമസ്കാരമാണ്. ഏതായാലും നമ്മൾ ഇന്ന് വയനാടിനെ നിങ്ങൾ എന്നെ വിളിച്ച് കയറ്റിയത് എനിക്കും സന്തോഷം തന്നെ. നിങ്ങളെ കാണാൻ വെള്ളം വന്ന ടൈമിന് എനിക്ക് വരണമെന്ന് പറഞ്ഞതാണ്. അതിനെ ഞാൻ ദൂരത്തിനെ കുറച്ച് പരിപാടിക്ക് പോയതാണ്. തിരുവനന്തപുരം പുറത്തേക്കും അല്ല ഞാൻ പരിപാടിക്ക് പോയിനത് കൊണ്ടിട്ട് വന്നിട്ടില്ല. ഇല്ലെങ്കിൽ മക്കളെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ടാവും. എല്ലാ രാജ്യ മക്കൾക്കും ഒരു സന്തോഷമാണ്. ഇതാണ് നമ്മുടെ സന്തോഷം. ഈ ടൈമിനെ ഇങ്ങനെ ആയിപ്പോയി നമ്മളിങ്ങനെ ജീവിക്കാൻ പറ്റാതെ കിടക്കണമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. അല്ല, നമുക്ക് നമ്മുടെ ദേവസാബ് സാറ് എനിക്കും കൂടിയിട്ടാണ്, നിങ്ങളെ പേരെ എനിക്കും കൂടിയിട്ടാണ് നമ്മുടെ ദേവസാബ് സാറ് അട്ടപ്പാടിനെ ഫസ്റ്റ് വീട് എനിക്ക് തന്നതാണ്. കുവൈറ്റ് പോയി തിരിച്ചു വരുമ്പോഴേക്ക് എൻ്റെ ഫൗണ്ടേഷൻ എടുത്തു. ആ പണിയെടുത്ത ആൾക്കാരാണ് നിങ്ങളുടെ വീടിനെ ഇപ്പം ഇന്ന് ഞങ്ങളുടെ അട്ടപ്പാടിനിരുന്ന് വന്ന ആളുകളാണ് ഇന്ന് ഈ വീട്ടു പണി ചെയ്യുന്നത്. അവർ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് വീട് കെട്ടി തരുന്ന ഒരാളുകളാണ്. നമ്മുടെ ദേവസബ് സാർക്ക് അയാളുകൾ ഇഷ്ടപ്പെട്ടു. എൻ്റെ വീടിനെ കുവൈറ്റ് പോയി തിരിച്ചു വരുമ്പോഴേക്ക് ഞാൻ കുച്ചി അടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഖത്താർ പോയത്. ഖത്താർ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് ഫൗണ്ടേഷൻ എടുത്തു. കുവൈറ്റ് പോയി വരുമ്പോഴേക്ക് സെവറ് കെട്ടി. പിന്നെ ദുബായ് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് വീട് ഏന്നു. 3 മാസത്തിന് ചെയ്യുന്ന വീട് 2 മാസത്തിനാണ് നമ്മുടെ ജോസഫ് സാർ ചെയ്തത്.
അതുകൊണ്ട് നിങ്ങൾക്ക് ജോസഫ് സാർ നിങ്ങളുടെ വീട് എടുത്തിരുന്നാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെയെന്ന് പറഞ്ഞാൽ കുറച്ച് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കണം. അധികം ഞാൻ പാടില്ല, ഒരു രണ്ട് വരി പാടിത്തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, നാട് മക്കൾക്ക് വേണ്ടിയിട്ട്. എൻ്റെ പാട്ട് നാട് മക്കളാണ് ഏറ്റെടുത്തിരിക്കണത്, അവരെ ഞാൻ ഏറ്റെടുത്തിരിക്കണത്. അതുകൊണ്ടിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് രണ്ട് വരി. നിങ്ങൾക്ക് ഏത് പാട്ട് വേണമെന്ന് പറഞ്ഞാൽ അയ്യപ്പൻ.
കളക്കാത്ത ചന്ദനമന.
അതാണ് ഏറ്റവും കൂടുതൽ പറയുന്ന ആൾക്കാര്. ഏത് പാട്ടാണ് വേണ്ടത്?
കളക്കാത്ത, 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 കളക്കാത്ത.
അയ്യപ്പനും കോശി.
അതാണോ? പാടിത്തരാം, പാടിത്തരാം. കുറച്ച് സിനിമാ പാട്ടുകൾ ഇനിയാണ് പോയി തരാം കേട്ടോ. Kalakata sandana mera bugu puturuko puparika pogila mo bimena te pakilamo la la le la le la le la le la le la la le la la le la le la le la le la le la la le. Kata sandana mera bugu puturuko puparika pogila mo bimena te pakilamo le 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 lo le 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 lo. Vadakata sandana mera bugu puturuko puparika pogila mo bimena te pakilamo la la le la le la le la le la le la la le la la le la le la le la le la le la la le. Vadakata punga mera bugu puturuko puparika pogila mo bimena te pakilamo le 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 lo le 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 lo. Kata nera mera bugu puturuko puparika pogila mo bimena te pakilamo la la le la le la le la le la le la la le la la le la le la le la le la le la la le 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 lo le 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 lo.
For Humanity, Philokalia Foundation Rebuild Wayanad, വയനാടിന് സാന്ത്വനമായി കൂട് ഭവന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ പണിത് നൽകുന്ന 10 വീടുകളുടെ ഇനാഗുറേഷൻ സെഗ്മെന്റ് ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒരു കൈയടി കൊടുക്കൂ പ്ലീസ്. ഓക്കെ, അപ്പോ കൂടെ നമ്മുടെ എബ്രഹാം സർ ഒപ്പം ചേരുന്നു ഈ ഒരു ഇനാഗുറേഷൻ സെഗ്മെന്റിൽ. ഒപ്പം ജോസർ, ഒപ്പം രഞ്ജിത്ത്, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ ഒരു പദ്ധതിയുടെ ഒഫീഷ്യലായിട്ടുള്ള ഇനാഗുറേഷൻ സെഗ്മെന്റ് ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ ഒരു മുഹൂർത്തമാണ്. വീടില്ലാതെ കഷ്ടപ്പെടുന്ന 10 പേർക്ക് സ്വന്തമായ ഒരു ഭവനം എന്നുള്ള സ്വപ്ന സാക്ഷാത്കാരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഫിലോകാലിയ ഫൗണ്ടേഷനിലൂടെ. ജിജോ മാരിയോ ദമ്പതികളാണ് ഇപ്പോൾ ഇനാഗുറേഷൻ സെഗ്മെന്റ് നടത്തിയിരിക്കുന്നത്. Thank you so much to all.